Mohammed Shami.
നിങ്ങൾ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ളൊരു നിമിഷമാണ് നമ്മൾ കാണുന്നത്. മുഹമ്മദ് ഷമി, അതായത് കഴിഞ്ഞ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ 2023 നടന്നിട്ടുള്ള ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചതിന് മുഹമ്മദ് ഷമിക്ക് arjuna award നമ്മുടെ രാഷ്ട്രപതി കൈമാറുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ മുഹമ്മദ് ഷമിക്ക് ഈ arjuna award കിട്ടുന്നത് മാത്രമെടുത്ത് വീഡിയോ ചെയ്യുന്നത് എന്ന് ആരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളതാണ്, അല്ലെങ്കിൽ സകല ആളുകൾക്കും മനസ്സിലാക്കി തരുന്നതിനാണ്. നമ്മുടെ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള മീഡിയ ഫൺ ഉൾപ്പെടെയുള്ള ചാനലുകളിലൊക്കെ നിരന്തരം ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഫൈനൽ മത്സരമൊക്കെ നടക്കുന്ന ഒരു സെമി ഫൈനൽ സമയത്തൊക്കെ ക്യാച്ച് വിട്ടതിന് ഈ ഷമിയെ ക്രൂശിക്കുന്നു, ഷമി മുസ്ലിം ആയതുകൊണ്ട് ക്രൂശിക്കുന്നു എന്ന തരത്തിലൊക്കെ വലിയ ചർച്ചക്കാരാണ്. പ്രത്യേകിച്ച് മൂന്ന് ടീമുണ്ടല്ലോ, അടുപ്പ് കൂട്ടി വെച്ചതുപോലെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവരൊക്കെ ഇരുന്ന് തോന്നിയതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ പച്ച വർഗീയത ഓരോ ആളുകളും ആവുന്നത് പോലെ തുപ്പി നടന്നു. മുഹമ്മദ് ഷമിയെ ക്രൂശിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പിന്നീട് അദ്ദേഹത്തിനെതിരെ വന്ന പോസ്റ്റുകൾ അങ്ങ് പാകിസ്ഥാനിൽ നിന്നാണ് എന്നൊക്കെ ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണലൊക്കെ പുറത്ത് വിട്ടതോട് കൂടിയിട്ട് പതുക്കെ ഇക്കൂട്ടരൊന്ന് അടങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഈ കളിയിലെ പ്രകടനം കാരണം ഉത്തർപ്രദേശിലെ, ഏത് ഉത്തർപ്രദേശ്, നിരന്തരം ഉത്തർപ്രദേശ് മുസ്ലിം ഭീകരതയാണ് എന്നൊക്കെ നിരന്തരം പറയുന്ന ഉത്തർപ്രദേശിൽ നിന്ന് മറ്റൊരു വാർത്ത നിന്ന് വന്നിട്ടുള്ളത് മുഹമ്മദ് ഷമിയുടെ നാട്ടിൽ മുഹമ്മദ് ഷമിയുടെ പേരിൽ സ്റ്റേഡിയം ഒരുങ്ങുന്നു എന്ന്. ഈ ഒരു വാർത്ത വന്നതോട് കൂടിയിട്ട് വീണ്ടും മീഡിയ ഫണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം ഒന്നുമല്ല പത്തി മടങ്ങൽ തുടങ്ങി. അതായത് മുഹമ്മദ് ഷമിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളോട് വലിയ താല്പര്യമില്ലാതായി. പിന്നീട് വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ MP സ്ഥാനാർത്ഥിയാവാൻ പോകുന്നു മുഹമ്മദ് ഷമി എന്നുള്ളത്. ആ ഒരു വാർത്ത വന്നതോട് കൂടിയിട്ട് പിന്നീട് മുഹമ്മദ് ഷമിയുടെ ഒരു വാർത്തയും ഇവിടെ പ്രത്യേകിച്ച് പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നത് അവരങ്ങ് നിർത്തി. അതായത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ ആ സമയം മുതൽ പിന്നീട് മുഹമ്മദ് ഷമിയുടെ പ്രത്യേകിച്ചൊരു വാർത്തയൊന്നും കൊടുക്കുന്നതായിട്ട് മീഡിയ ഫണ്ട് ഉൾപ്പെടെയുള്ളവരൊന്നും തന്നെ രംഗത്ത് വന്നിട്ടില്ല. ഇതാ ലേറ്റസ്റ്റ് ആയിട്ട് arjuna award കൊടുത്തു. നമ്മുടെ kerala ത്തിലെ ഒരു മാധ്യമവും അത് ചർച്ച ചെയ്യാൻ മുന്നോട്ട് വരുന്നില്ല. ആരും ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ചക്കൊന്നും വരില്ല. കാരണം അവരുടെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ലെങ്കിൽ, പ്രത്യേകിച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ യാതൊരു സാധ്യതയുമില്ലെങ്കിൽ അതൊന്നും പിന്നീട് ഇവിടെ വാർത്തയാക്കില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇരവാദം കിട്ടണം എല്ലാ സമയങ്ങളിലും ഈ മീഡിയ ഫണ്ട് ചാനലിനൊക്കെ തന്നെ. ഇതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഈ ഒരു വിഭാഗത്തിന് എതിരാണ്, മതത്തിനെതിരാണ് എന്നൊക്കെ എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കണം. അതിന് ആരാണെങ്കിലും, അത് ക്രിക്കറ്റ് കളിക്കുന്നതായിക്കോട്ടെ, ഏത് മേഖലയിലുള്ള ആരെ കിട്ടിയാലും ആവുന്ന പോലെ ഇവന്മാരങ്ങ് പ്രചരിപ്പിച്ചോളും. ഇവരൊക്കെ ഇപ്പോൾ എന്തു പറയുന്നു? arjuna award മുഹമ്മദ് ഷമിക്ക് നമ്മുടെ രാഷ്ട്രപതി കൈമാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ മീഡിയ ഫണ്ട് ഉൾപ്പെടെയുള്ള kerala ത്തിലെ വർഗീയ വിഷം തുപ്പുന്ന കുറച്ച് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ എന്തു പറയുന്നു ഈ arjuna award കിട്ടിയത് കണ്ടിട്ട്? ശരി, യഥാർത്ഥത്തിൽ ഈ arjuna award കിട്ടുന്ന സമയത്ത് നമ്മളെല്ലാവരുടെയും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചാണ് വീഡിയോ ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിലേക്ക് നമ്മുടെ kerala ത്തിലൊക്കെ അങ്ങ് എത്തിച്ചിട്ടുണ്ട് ഈ ആളുകളെ ക്രൂശിക്കുകയാണ് ഭരണാധികാരികൾ എന്നുള്ളതൊക്കെ തന്നെ. അപ്പോൾ നമ്മളിത് വളരെ വിശദമായിട്ട് kerala ത്തിലെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഈ ആർക്കാണോ അവാർഡ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ആരെയാണോ തിരഞ്ഞെടുക്കുന്നത് അതൊക്കെ അതത് മേഖലകളിൽ മെറിറ്റുള്ളത് ആർക്കാണോ അവർക്കാണ് കൊടുക്കുന്നത്, അല്ലാതെ മതമോ ജാതിയോ നോക്കിയല്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. ഈ arjuna award നേടിയിട്ടുള്ള എല്ലാ കായിക താരങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങളും നേരുന്നു.